Subscribe now.
നമസ്കാരം, എല്ലാവർക്കും PSC വാറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 6 എന്ന സംഖ്യ ഉത്തരമായിട്ട് വരുന്ന കുറച്ച് ചോദ്യങ്ങളെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാജ്യസഭാംഗത്തിൻ്റെ കാലാവധി എത്ര വർഷമാണ്? 6. കംപ്ട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ കാലാവധി എത്ര വർഷമാണ്? 6. പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം 6. ഏതു നൂറ്റാണ്ടിലാണ് ഇസ്ലാം മത സ്ഥാപകനായ മുഹമ്മദ് നബി ജനിച്ചത്? 6. ജൈനമതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടത് AD എത്രാം ശതകത്തിലാണ്? 6. ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം 6. വേദാംഗങ്ങളുടെ എണ്ണം 6. നിഷ്ക്രിയ വാതകങ്ങൾ അഥവാ കുലീനവാതകങ്ങളുടെ എണ്ണം 6. ഒരു സമചതുരക്കട്ടയുടെ വശങ്ങളുടെ എണ്ണം 6. 29-ാം വയസ്സിൽ കൊട്ടാരം വിട്ടിറങ്ങിയ സിദ്ധാർത്ഥന് എത്ര വർഷത്തെ അലഞ്ഞുതിരിയലിന് ശേഷമാണ് ദിവ്യജ്ഞാനം ലഭിച്ചത്? 6. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി തിരിയും? 6. രണ്ടാം ലോക മഹായുദ്ധം എത്ര വർഷം നീണ്ടുനിന്നു? 6 വർഷം. ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒഴിവു വന്നാൽ എത്ര മാസത്തിനുള്ളിൽ നികത്തിയിരിക്കണം? 6. യുഗോസ്ലാവിയയ്ക്ക് എത്ര ഘടക റിപ്പബ്ലിക്കുകളാണ് ഉണ്ടായിരുന്നത്? 6. പദാർത്ഥത്തിൻ്റെ എത്രാമത്തെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്? 6. സംസ്ഥാന നിയമസഭ പാർലമെൻറ്റ് എത്ര മാസത്തിലൊരിക്കൽ സമ്മേളിച്ചിരിക്കണം? 6. ഓർഡിനൻസിൻ്റെ കാലാവധി സാധാരണയായി എത്ര മാസമാണ്? 6. സംസ്ഥാന നിയമസഭയുടെ കാലാവധി 5 വർഷമാണ്. എന്നാൽ ജമ്മു കാശ്മീരിലെ നിയമസഭയുടെ കാലാവധി എത്ര വർഷമാണ്? 6. ഐസ് ഹോക്കിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാർ ഉണ്ടാകും? 6. ബ്രെയിൽ ലിപിയിൽ എത്ര കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്? 6 കുത്തുകൾ. എത്ര വിഷയങ്ങളിലാണ് നൊബേൽ സമ്മാനം നൽകുന്നത്? 6. ആണവശക്തിയായ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 6. ക്രിക്കറ്റിൽ ഒരു ഓവറിൽ അടിക്കാൻ കഴിയുന്ന പരമാവധി സിക്സറുകളുടെ എണ്ണം 6. എത്ര മേഖലകളിലാണ് മാഗ്സസെ അവാർഡ് നൽകുന്നത്? 6. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 19 വ്യവസ്ഥ ചെയ്യുന്ന സ്വാതന്ത്ര്യങ്ങളുടെ എണ്ണം 6. കടലിൻ്റെ ആഴം അളക്കുന്ന യൂണിറ്റാണ് ഫാത്തം. ഒരു ഫാത്തം എത്ര അടിയാണ്? 6.
ഉറുമ്പിൻ്റെ കാലുകളുടെ എണ്ണം 6. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോഴുള്ള മൗലിക അവകാശങ്ങൾ എത്ര എണ്ണമാണ്? 6. ഒന്നാം കേരള നിയമസഭയിൽ, അതായത് 1957 മുതൽ 59 വരെ എത്ര വനിതാ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? 6. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത കൽപ്പിക്കപ്പെടുന്നത് അങ്ങനെ തീരുമാനിച്ച തീയതി മുതൽ എത്ര വർഷത്തേക്കാണ്? 6. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെയും ഇലക്ഷൻ കമ്മീഷണർമാരുടെയും കാലാവധി എത്ര വർഷമാണ്? 6. അപ്പോൾ ഇതോടുകൂടി വീഡിയോ അവസാനിച്ചു. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ആണെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് കൂടെ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.